ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മുടെ വീടിൻ്റെ Home tour ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം കണ്ടാലോ? നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടത്. വീടൊക്കെ പെയിൻ്റ് അടിക്കായിട്ട് നേരം വൈകിയിട്ടുണ്ട്. അകൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയനെയാണ് ഇവിടെ പെയിൻ്റ് അടിക്കാറ്. പണിയില്ലാത്ത ദിവസങ്ങളിൽ അടിക്കാറാണ്. ചില ദിവസങ്ങളിൽ പണിയില്ലെങ്കിലും മടിയായിരിക്കും കേട്ടോ അടിക്കാൻ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കിടക്കുകയാണ് കേട്ടോ. ഇത് കൊലായി സിറ്റ് ഔട്ട് എന്നൊക്കെ പറയാം കേട്ടോ. ഇവിടെ ഞങ്ങൾ കൊലായി എന്നാട്ടോ പറയാറ്. നിങ്ങളൊക്കെ എന്താണ് ഇവിടെ പറയാറ്? അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഓടിട്ട വീടാണെങ്കിലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള വീടാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തേച്ച പാടൊക്കെ കാണാതെ നമ്മുടെ വീട് പൊട്ടിയിട്ട് ചെറിയ തേച്ച് വെച്ചതാണ് കേട്ടോ. ഇനി പെയിൻ്റ് അടിക്കുമ്പോൾ അതൊക്കെ ശരിയാക്കണം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കാണും കേട്ടോ പെയിൻ്റ് അടിക്കുമ്പോൾ. അങ്ങനെ ഇതാണ് കൊലൈ. അങ്ങനെ കൊലയിൽ നിന്ന് നേരെ പോകുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ് കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ മണിയറ. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പം ഈ റൂമായിരുന്നു കേട്ടോ ഞങ്ങളുടേത്. പിന്നെ ഉപ്പ മരിച്ചപ്പം ഉമ്മാക്ക് അകത്ത് ഒറ്റക്ക് കിടക്കാൻ പേടിയായതുകൊണ്ട് ഞങ്ങൾ അകത്തുള്ള ഒരു റൂമിലോട്ട് മാറി കേട്ടോ. ഉപ്പ മരിച്ചിട്ട് എട്ട് വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് മക്കൾസിൻ്റെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. മേക്കപ്പ് ഐറ്റംസൊക്കെ അതിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ കാണുന്ന ബുക്സൊക്കെ എൻ്റെ പി എസ് സിൻ്റെയാണ് കേട്ടോ. അതൊക്കെ ഓരോ തലപ്പിരാന്ത് വരുമ്പോൾ ഓരോ രംഗമായിരിക്കും പഠിക്കാൻ. പിന്നെ അതിൻ്റെ രംഗമൊക്കെ പോകും കേട്ടോ. അപ്പോൾ പഠിക്കലൊന്നുമില്ല. ഇത് ഒരു ഡയറിയാണ്. ഞാൻ കെ ജിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടെയുള്ള സ്കൂളിൽ നിന്ന് എല്ലാ ടീച്ചേഴ്സിനും ഡയറി കൊടുത്തപ്പം എനിക്കൊന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതിൽ ഡയറി ആയിട്ട് നമ്മുടെ അതൊന്നുമല്ല കേട്ടോ എഴുതി വെക്കാറ്. സ്പോക്കൺ ഇംഗ്ലീഷ് നമുക്ക് ആവശ്യം അത്യാവശ്യം വേണ്ട സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ ഇതിലിങ്ങനെ എഴുതി വെക്കും കേട്ടോ. ഞാൻ യൂട്യൂബിൽ ഓരോ ചാനലൊക്കെ കണ്ടിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഈ റൂമിൽ ആരും കിടക്കാറില്ല കേട്ടോ. പിന്നെ എല്ലാവരും വിരുന്നൊക്കെ വന്നാൽ, നാത്തൂമാരൊക്കെ വിരുന്ന് വന്നാൽ ഇവിടെ കിടക്കും കേട്ടോ, അകത്ത് സ്ഥലമില്ലെങ്കിൽ. പിന്നെ നേരെ പോകുന്നത് ഹാളിലോട്ടാണ്. ഹാളിൽ നിന്ന് മൂന്ന് റൂമുണ്ട് കേട്ടോ. ഉമ്മയും മക്കൾസൊക്കെ കിടക്കുന്ന റൂം ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഉമ്മയും മക്കൾസൊക്കെ കിടക്കുന്ന റൂം. ഇവിടെയാണ് അവർ ഉമ്മാൻ്റെ കൂടെയാണ് കേട്ടോ കിടക്കാറ്, മൂത്ത രണ്ടുപേരും. ഇത് അത്യാവശ്യം വലിയൊരു റൂമാണ് കേട്ടോ. ഇവിടെയുള്ള റൂമിലെ ഏറ്റവും വലിയ റൂമാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പടിയുണ്ട്. ഇവിടെ മക്കൾസിൻ്റെ ബുക്സൊക്കെ വെക്കും കേട്ടോ. ബുക്സിന് അങ്ങനെ സ്ഥലം കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ അത് ഹാളിലായിരിക്കും, ചിലപ്പം വേറെ റൂമിലായിരിക്കും. ഞാനിങ്ങനെ പിറകെ നടന്നാൽ ഒരു കറക്റ്റ് സ്ഥലത്ത് വെക്കും കേട്ടോ, അല്ലെങ്കിലൊക്കെ കണക്കാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇത് ആരും യൂസ് ചെയ്യാത്തൊരു റൂമാണ് കേട്ടോ. ഇതിൽ നമ്മുടെ പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങൾ പറഞ്ഞാൽ ഒഴിവാക്കിയതൊന്നുമല്ല കേട്ടോ, യൂസ് ചെയ്യുന്നത് തന്നെ. ചെയറ്, പിന്നെ കുട്ടികളെ ഉടുപ്പൊക്കെ വെച്ചിട്ടുള്ള ബാസ്ക്കറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ വെക്കാറ്. പിന്നെ പുതപ്പ് കാര്യങ്ങൾ, തലക്കിണികൾ ഒക്കെ വെക്കും. ഈ ടി വി ഞങ്ങൾ യൂസ് ചെയ്യുന്നതല്ല കേട്ടോ. ഇത് കേട് വന്ന ടി വി ആണ്. അധികം കേടൊന്നുമില്ല, ശരിയാക്കിയാൽ കുഴപ്പമില്ലാതെ ഓടുന്ന ടി വി ആണ് കേട്ടോ.
അതിന് മക്കൾസിനൊന്നും ടി വി കാണണം എന്നുള്ളൊരു ആഗ്രഹമില്ല, ഒക്കെ ഫോൺ മതിയല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ റൂമിൽ. ഇനി നമ്മൾ പോകുന്നത് ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഞങ്ങളെ മണിയറ. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ മണിയറ. ഞാനും ചെറിയും ലിയക്കുട്ടിയും കിടക്കുന്ന റൂമാണ് കേട്ടോ ഇത്. വലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് രാത്രി കിടക്കുമ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യും. നല്ല കൊതുകാണ് കേട്ടോ വൈകുന്നേരം ആയാൽ. ലിയക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അവളുണ്ടെങ്കിൽ സമ്മതിക്കൂല. അപ്പോൾ അവളെ കിടത്തി ഉറക്കിയപ്പോൾ തോന്നിയതാണ് കേട്ടോ ഒരു Home tour ചെയ്താലോ എന്ന്. ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം ഇനി ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് പതുക്കെ പുറത്തോട്ട് ഇറങ്ങണം. തൊട്ടിയിൽ ആൾ കിടക്കൂല കേട്ടോ, ആൾക്ക് കിടക്കയിൽ തന്നെ കിടക്കണം. ഇനി നമ്മുടെ ഹാളിലോട്ട് തന്നെ പോരാട്ടോ. ഹാളിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ടേബിളുണ്ട്. പിന്നെ ചെയറൊക്കെ ആൾക്കാരൊക്കെ കൂടുമ്പോഴേ ചെയറൊക്കെ എടുക്കുകയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെയറൊക്കെ മതി. ഇനി നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ് കേട്ടോ. കിച്ചണ് പിന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കലാപരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലം ഇതാണല്ലോ. മെയിനായിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ള സ്ഥലം ഇതാണ് കേട്ടോ. നമ്മുടെ ചിമ്മിനിൻ്റെ ഉള്ളിലത്തെ പേപ്പറൊക്കെ മാറ്റാനായിട്ടുണ്ട് കേട്ടോ, വൃത്തിയില്ലാതായിട്ടുണ്ട്. എന്നും ഒട്ടിക്കണം എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഈ അയക്കൂല, അല്ലെങ്കിൽ മോൾ അയക്കൂല, അല്ലെങ്കിൽ മടിയായിരിക്കും കേട്ടോ. ഇനി അതൊക്കെ പറിച്ചിട്ട് നല്ലതൊന്ന് ഒട്ടിക്കണം, അപ്പോഴേ അവിടെ കാണാൻ വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ് കേട്ടോ. ഇവിടെയാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്, ഗ്യാസും വെച്ചിട്ടുള്ളത് ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുപ്പികൾ, അതിൽ മസാലപ്പൊടികളൊക്കെയാണ് കേട്ടോ. പാര, അതുപോലെ ആ കുടുക്കയിലുള്ളതൊക്കെ പച്ചരിയും ചാക്കരിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്.
ഇനി പുറം ഭാഗം ഒന്ന് കാണിക്കാട്ടോ. നമ്മുടെ അടുക്കള ഭാഗത്തത്തെ മുറ്റം. ഇതാണ് നമ്മുടെ വിറക് പെര. ഇത് കണ്ടിട്ട് ആരും ഞെട്ടരുത് കേട്ടോ. ഇത് പൊളിഞ്ഞാടാനായിട്ടുണ്ട്. ഇനി ഇത് പൊളിച്ചിട്ട് വേണം നല്ലതൊന്ന് ഉണ്ടാക്കാൻ. മഴ പെയ്തിപ്പോൾ ചോർന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ ലിയക്കുട്ടീനെ ഉറക്കാൻ നിന്നപ്പോൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറക്കി വന്നപ്പോഴേക്കും മഴയൊക്കെ ചോർന്നിട്ടുണ്ടായിരുന്നു. ആ കാണുന്നതാണ് കോഴിക്കോട്. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാണുന്നതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. അവിടെയാണ് കേട്ടോ ഞാൻ അലക്കാറ്. അതിൻ്റെയും തൊട്ട് ബാക്കിലായിട്ട് കാണുന്നത് പട്ടിക്കൂടാണ് കേട്ടോ. ഒരു പട്ടിയുണ്ട് ഇവിടെ. കുറുക്കന്മാർ ശല്യമുണ്ട്, അതുപോലെ പന്നിയുടെ ശല്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് വളർത്തുന്നതാണ്.
നമ്മുടെ വീടൊക്കെ എല്ലാവരും കണ്ടില്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും ലൈക്കും നിങ്ങളുടെ കമൻറ്റൊക്കെ തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.